പ്രചാരണ വിഭാഗം മേധാവി കരോലിന ലെവിറ്റിനെ വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറിയായി നിയോഗിച്ച് donald trump. ഇതോടെ 27-കാരിയായ കരോലിന അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറിയാകും. 1969-ൽ റിച്ചാർഡ് നിക്സന്റെ ഭരണത്തിലെത്തിയപ്പോൾ 29 വയസ്സുണ്ടായിരുന്ന റൊണാൾഡ് സ്ലേഗറിനായിരുന്നു മുൻപ് ഈ നേട്ടം. എന്റെ ചരിത്രപരമായ ക്യാമ്പയിനിൽ ദേശീയ പ്രസ് സെക്രട്ടറി എന്ന നിലയിൽ karoline leavitt അസാധാരണമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. കരോലിന വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറിയായി പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. സ്മാർട്ടായ പെൺകുട്ടിയാണ് ലെവിറ്റ്. നല്ല രീതിയിൽ ആശയവിനിമയം നടത്താൻ കഴിയുമെന്ന് അവൾ തെളിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സന്ദേശങ്ങൾ അമേരിക്കൻ ജനങ്ങൾക്ക് കൈമാറുന്നതിൽ അവർ വിജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും donald trump പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രസിഡന്റായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഒന്നാം ടേമിൽ അസിസ്റ്റന്റ് പ്രസ് സെക്രട്ടറിയായി കരോലിന പ്രവർത്തിച്ചിരുന്നു. 2022-ലെ തെരഞ്ഞെടുപ്പിൽ ന്യൂ ഹാംസ്ഫെറിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും വിജയിക്കുവാൻ സാധിച്ചില്ല. US കോൺഗ്രസിലെ എലീസ സ്റ്റെഫാനിക്കിന്റെ വക്താവായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.